വെസ്റ്റ്ബാങ്കിൽ 4 പലസ്തീൻകാരെ ഇസ്രയേൽ സൈന്യം വെടിവെച്ച് കൊന്നു. ഇതിൽ 2 പേർ കുട്ടികളാണ്. ഏതാനും ദിവസങ്ങൾക്കിടയിൽ ഈ മേഖലയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 6 ആയിരിക്കുകയാണ്. ഗാസയിലെ യുദ്ധത്തിന് പിന്നാലെ അധിനിവേശ വെസ്റ്റ്ബാങ്കിലും ഇസ്രയേൽ തിരച്ചിൽ ശക്തമാക്കിയിരുന്നു. ഈ കാലയളവിൽ മാത്രം 358 പേരെങ്കിലും ഇവിടെ കൊല്ലപ്പെട്ടതായാണ് UN report വ്യക്തമാക്കുന്നത്. ഗാസയ്ക്ക് പുറമെ വെസ്റ്റ്ബാങ്കിലും ഇസ്രയേൽ ആക്രമണം ശക്തിപ്പെടുത്തുന്നതായാണ് സൂചന. ലബനനിൽ തെക്കൻ നഗരമായ ടൈറിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് നേതാവായ ഹാദി മുസ്തഫ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ നേതാവായ ഹാദി മുസ്തഫ സഞ്ചരിച്ച കാറിനു നേരെയായിരുന്നു ആക്രമണം. അതുവഴി പോയ ഒരാളും കൊല്ലപ്പെട്ടതായാണ് വിവരം. വിവിധ ആക്രമണങ്ങളുടെ സൂത്രധാരനായ മുസ്തഫയുടെ വധം വലിയ നേട്ടമാണെന്ന് ഇസ്രയേലും അവകാശപ്പെട്ടു. ഗാസയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ മാത്രം 88 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. റഫേൽ UN ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 22 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ഗാസയിലെ 3 ലക്ഷത്തോളം പേർ ക്ഷാമത്തിന്റെ പിടിയിലാണെന്നും വെടിനിർത്തൽ വൈകിയാൽ പട്ടിണി മരണം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുകളുണ്ട്. പട്ടിണിയെ ആയുധമായി ഉപയോഗിക്കുകയാണെന്ന് യൂറോപ്യൻ യൂണിയനും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് കുഞ്ഞുങ്ങൾക്ക് എതിരെയുള്ള യുദ്ധമാണെന്ന് UN അഭയാർത്ഥി agency commissioner general Philippe Lazzarini വിമർശിച്ചിട്ടുമുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് എതിരായ യുദ്ധമാണ് ഗാസയിൽ നടക്കുന്നത്. അവരുടെ ബാല്യത്തിനും ഭാവിക്കും എതിരായ മഹായുദ്ധം. പുറത്തുവരുന്ന കണക്കുകൾ ഞെട്ടിക്കുന്നതും വേദനാജനകവുമാണ്. കഴിഞ്ഞ 4 വർഷം ലോകമാകെ നടന്ന മറ്റു യുദ്ധങ്ങളിൽ ജീവൻ പൊലിഞ്ഞവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ് കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ ഗാസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ എണ്ണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ അനുസരിച്ച് ഗാസയിൽ 12,300 കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനിയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്നും കുട്ടികളുടെ ജീവന് വേണ്ടിയെങ്കിലും വെടിനിർത്തൽ വേണമെന്നും ഫിലിപ്പ് ലസാറിനി ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ലോകമാകെ നടന്ന മറ്റു യുദ്ധങ്ങളിൽ 12,193 പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. ഒക്ടോബർ 7 മുതൽ ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 31,184 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 72,889 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണങ്ങളിൽ ഇസ്രയേലിൽ 1,139 പേരാണ് കൊല്ലപ്പെട്ടത്. ഡസൻ കണക്കിന് ആളുകൾ ബന്ദികളായി ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം കടുപ്പിക്കുന്നതിനിടെ താൽക്കാലിക വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് മധ്യസ്ഥ ചർച്ചകൾ നേതൃത്വം നൽകുന്ന ഖത്തറും അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനുള്ള മധ്യസ്ഥ ശ്രമങ്ങളാണ് തുടരുന്നത്. ഉന്നതതലത്തിൽ നിരന്തരം കൂടിക്കാഴ്ചകളും നടക്കുന്നുണ്ട്. പെരുന്നാളിന് മുൻപ് ചർച്ചകൾ ഫലം കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി അറിയിച്ചു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള സമുദ്ര ഇടനാഴിയിൽ ഖത്തറും പങ്കാളികളാകുമെന്നും ഖത്തർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊരു ബദൽ മാർഗമല്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ താൽക്കാലിക സമുദ്ര ഇടനാഴി തുറന്നിരിക്കുന്നത്. Germany, Greece, Italy, Netherlands, Cyprus, UAE, Britain, America തുടങ്ങിയ രാജ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ദൗത്യത്തിന്റെ ഭാഗമായിരിക്കുന്നത്. ഇന്നലെ 200 ടൺ ഭക്ഷ്യവസ്തുക്കളുമായി സൈപ്രസ് തീരത്തുനിന്നും ആദ്യ കപ്പൽ ഗാസയിലേക്ക് തിരിച്ചു. 2 ദിവസത്തിനകം ഈ കപ്പൽ ഗാസയിലെത്തുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചിട്ടുണ്ട്. റഫ അതിർത്തി വഴി സഹായം എത്തിക്കുന്നതിന് ഇസ്രയേൽ സൗകര്യമൊരുക്കണമെന്ന് മാജിദ് അൽ അൻസാരിയും ആവർത്തിച്ചു. ഗാസയിലേക്ക് ഇതുവരെ 85 വിമാനങ്ങളിലായി 2506 ടൺ അവശ്യവസ്തുക്കൾ ഖത്തർ അയച്ചതായി മാജിദ് അൽ അൻസാരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk, Keralakaumudi.